പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാം. എന്നിട്ടും പുകവലിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ കുറവില്ല എന്നതാണ് വാസ്തവം. പുകവലി ഉപേക്ഷിച്ചില്ലെങ്കിൽ പ്രതിരോധശേഷിയെ ബാധിക്കുമെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്.
പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം സകല അവയവങ്ങളെയും സാരമായി ബാധിക്കുന്നു. ഹാനികരമായ രാസവസ്തുക്കൾ അടങ്ങിയിരിക്കുന്ന ഓരോ സിഗരറ്റും ബീഡിയും നമ്മളെ മാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ളവരെയും ബാധിക്കാറുണ്ട്. ഓരോ പ്രദേശത്തും ഓരോ പേരിൽ ഉപയോഗിച്ചു വരുന്ന ഖൈനി, ഗുഡ്ക, മഷേരി, സർദ, പാൻ തുടങ്ങിയ എല്ലാത്തിനും മുഖ്യ ഘടകം പുകയില തന്നെ. പുകവലി പ്രതിരോധശേഷിയെ ബാധിക്കുകയും കൂടുതൽ അണുബാധയും രോഗങ്ങളും ഉണ്ടാക്കുമെന്നാണ് പുതിയ പഠനത്തിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി പുകവലി നിരക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിലും പുകവലി ശ്വാസകോശ അർബുദം, ഹൃദയാഘാതം അല്ലെങ്കിൽ പക്ഷാഘാതം, അവയവങ്ങളുടെ കേടുപാടുകൾ എന്നിവ പോലുള്ള രോഗങ്ങൾക്ക് കാരണമാകാറുണ്ട്. പാരീസിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് പാസ്ചറിലെ ശാസ്ത്രജ്ഞർ നടത്തിയ പഠനത്തിലാണ് പുകയില ഉപയോഗത്തിന്റെ ഹ്രസ്വകാലവും ദീർഘകാലവുമായ പ്രത്യാഘാതങ്ങൾ വെളിപ്പെടുത്തിയത്. പ്രായം, ലിംഗഭേദം, ജനിതകശാസ്ത്രം എന്നിവയ്ക്കൊപ്പം രോഗപ്രതിരോധ സംവിധാനത്തിന് കാര്യമായ സംഭാവന നൽകുന്ന അധിക വേരിയബിളുകളും പഠനത്തിലൂടെ കണ്ടെത്തി. Health desk, Kerala Vision News.